അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം തിരുവാങ്കുളത്തിന്റെ 7 മത് ദേശവിളക്ക് മഹോത്സവം ഡിസംബർ 13-ാം തിയതി നടന്നു. ഇത് നാടിന്റെ ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമായ അവിസ്മരണീയമായ ഓർമ്മകൾ അവശേഷിപ്പിച്ചു പര്യവസാനിച്ചു.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ.
വൈകുന്നേരം 6 മണിക്ക് നടന്ന പൂജാ ചടങ്ങുകളോടെയായിരുന്നു ദേശവിളക്കിന് തുടക്കമായത്. ക്ഷേത്രമുറ്റത്ത് ഭക്തിനിർഭരമായ അന്തരീക്ഷം നിലനിന്ന സമയമായിരുന്നു ഇത്. തുടർന്ന് നടന്ന ദീപാരാധനയും ഭക്തജനങ്ങളുടെ ഭജനയും ശ്രേയസ്സായി.
ഇരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹപരശാന്തി തൻ അമൃതം അരുളണേ, മനസാകും പുലിമേലെ വാഴണേ, ജന്മശനി നീക്കി ശരിയേകിടേണമേ. സാമവേദ.
സിദ്ധിയും ബുദ്ധി തത്വവിചാരവും തൃക്കരങ്ങളാലേകിയടിയന്റെ ഗണേശ്വര ദേവാ നമോസ്തുതേ. ശ്രീ ഗണേശ്വര ദേവാ നമോ നമഃ. ശ്രീ ഗണേശ്വര ദേവാ നമോസ്തുതേ. ശ്രീ ഗണേശ്വര ദേവാ നമോ.
അമ്മേ നാരായണ, ദേവി നാരായണ,
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ് ജേതാവായ ശ്രീ ശരത് പടിപ്പുരയെ പൊന്നാട അണിയിക്കുകയും തലോടിൽ മാധവൻ നായർ സ്മരണാർത്ഥമുള്ള ക്യാഷ് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്തു. ശിവശങ്കരനാണ് അവാർഡ് നൽകിയത്. ഇദ്ദേഹമാണ് ഇതുപോലുള്ള മഹനീയ വ്യക്തികളെ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി മുന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്നതും. വൈകല്യങ്ങളെ അതിജീവിച്ചു ഏകദേശം 200ഓളം വീൽചെയറുകൾ ഭിന്നശേഷി മേഖലയിലുള്ളവർക്ക് സൗജന്യമായി എത്തിച്ചു നൽകി നിരവധി പേരെ സഹായിച്ച അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏവർക്കും പ്രചോദനമായി. ഭിന്നശേഷിക്കാരുടെ ഫ്രീഡം ഓൺ വീൽസ് എന്നൊരു ഗാനമേള ട്രൂപ്പിലെ അംഗമാണ് അദ്ദേഹം. ഏകദേശം 500-ൽ പരം സ്റ്റേജിൽ പരിപാടികൾ അവതരിപ്പിച്ചു കഴിഞ്ഞ ഇവർ. കൂടാതെ സൂര്യ ഫെസ്റ്റിവലിൽ നാടകം ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനുള്ള ഉൽപ്പന്നങ്ങൾ എത്തിച്ചു നൽകുകയും ചെയ്യുന്നു ഇദ്ദേഹം.
ദേശവിളക്കിനോടനുബന്ധിച്ച് ശരത്ത് രണ്ട് ഗാനങ്ങൾ ആലപിച്ച് സദസ്സിന് ആഹ്ലാദത്തിന്റെ മറ്റൊരു തലം സമ്മാനിച്ചു.
കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. ചെമ്പട്ടുടുത്തവളെ, പട്ടകവാള് പിടിച്ചവളെ, കൊഞ്ചിലമ്പിട്ടവളെ, പൊന്നിളം കാവിൽ വാഴുമമ്മേ. അട്ടഹസിച്ചവളെ, പട്ടകവാള് പിടിച്ചവളെ, കൊഞ്ചിലമ്പിട്ടവളെ, കല്ലിക്കാട് വാഴുമമ്മേ. നാരായണ. കറുകറുത്തവളെ, കാർമേഘ കൂന്തലണിഞ്ഞവളെ, കാളി കാളിയമ്മേ, പൊന്നിളം കാവിൽ വാഴുമമ്മേ. അമ്മേ. നാരായണ. അമ്മേ. നാരായണ നാരായണ. എന്നുടെ നാവിലെന്നും അമ്മേ നിൻ നാമമുണർത്തിടുവാൻ നൽവരം നൽകിടണേ പൊന്നിളം കാവിൽ വാഴുമമ്മേ. എന്നുടെ നാവിലെന്നും അമ്മേ നിൻ നാമമുണർത്തിടുവാൻ നൽവരം നൽകിടണേ പൊന്നിളം കാവിൽ വാഴുമമ്മേ. അമ്മേ.
കുറുമ്പക്കാവിലമ്മ കുടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കുറുമ്പക്കാവിലമ്മ കുടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ നാരായണ നാരായണ. സ്വാമിയേ ശരണമയ്യപ്പോ. പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, കൊച്ചിന പാട്ടോ പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, അന്നേരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. നട്ടുവളർത്തിയ മഞ്ഞൾ കെട്ടിയൊതുക്കിയ പാ വാരിയൊതുക്കിയ വാർമുടിക്കെട്ടിൽ മുക്കുറ്റി പൂവൊന്ന് ചൂടി, മുക്കുറ്റി പൂവൊന്ന് ചൂടി. നട്ടുവളർത്തിയ മഞ്ഞൾ കെട്ടി അന്നേരം പാടുന്ന താളത്തിൽ ആടിക്കളിക്കണോരമ്മ, അന്നേരം പാടുന്ന പാട്ടില് ആടിയുലയണോരമ്മ.
ശരത്തിനെ കൂടാതെ ഈ ദേശത്തുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെയും ആദരിക്കുകയുണ്ടായി. സംഘടനയുടെ ആദ്യകാല മെമ്പർ എന്ന രീതിയിൽ ഗോപിയേട്ടനെയും രവി കുന്നപ്പിള്ളിയെയും വിജയകുമാർ കോട്ടപ്പുറത്തുമടത്തെയും കായിക മത്സരങ്ങളിൽ മെഡലുകൾ നേടിയ KSRTCയിലെ ഉദ്യോഗസ്ഥനായ രാജഗോപാലിനെയും ദീർഘദൂര സൈക്ലിംഗിൽ വ്യത്യസ്തമായ മെഡലുകൾ നേടിയ ദിലീപിനെയും ആദരിക്കുകയുണ്ടായി.
പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ. പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീലേ. സ്വാമിക്ക് പമ്പയൊരു പൂണൂലേ, ആത്മാവല്ലേ.
അയ്യപ്പ സേവാ സംഘത്തിന്റെ മുതിർന്ന അംഗമെന്ന നിലയിൽ സുധാമണി അമ്മയെയും വാദ്യകലാരംഗത്തെ കലാകാരൻ എന്ന നിലയിൽ സതീശനെയും ആദരിച്ചു.
ആത്മാവല്ലയോ
നേരം പുലരുവോളം നീണ്ടുനിന്ന ശാസ്താംപാട്ട് ഭക്തിയുടെ ഒരു പുതിയ തലം അനാവരണനം ചെയ്തു.
എന്നും വേർപെരിയാതെ വാഴണം എന്നും മാനസേ ചിന്തിച്ച്, എന്നും വേർപിരിയാതെ വാഴണം എന്നും മാനസേ ചിന്തിച്ച്. കുന്നിമാതിനോ നൽകി മാരാരെ തന്നുങ്കത്തിൽ നിന്നർത്തവോ കുന്നിമാതിനോ നൽകി.
ശാസ്താംപാട്ടിന്റെയും ഭജനയുടെയും ഭക്തിയുടെയും അന്നദാനത്തിന്റെയും സ്മരണകൾ നിറയുന്ന ഈ ദേശവിളക്ക് മഹോത്സവം തിരുവാങ്കുളം അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘത്തിന്റെ സൽപ്പേരിന് ഒരു പൊൻതൂവലായി മാറി.